ഹലോ ഹായ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇന്നൊരു വൈകുന്നേരം ഉള്ളൊരു പരിപാടിയാണ്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചീര കേട്ടോ. ഇന്ന് വൈകുന്നേരം ചീര എന്നാ താളിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചോറിന് കറിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ പിന്നെ ഉണ്ടാക്കി രാവിലത്തെ എന്തൊക്കെയാണ് തട്ടിക്കൂട്ടങ്ങനെ ഉണ്ടാക്കി. രാത്രിക്ക് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചീര ഉണ്ടാക്കാൻ താളിക്കാമെന്ന് വിചാരിച്ച് അതിന് ചീരയൊക്കെ എടുക്കുക കേട്ടോ. ഇപ്പം മഴയില്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഈ നേരത്തൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ ചീര എടുത്തപ്പോൾ രണ്ട് ഇല മുരിങ്ങയിലയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. നാളേക്കുള്ളതാട്ടോ ഇത്. പിന്നെ അതെല്ലാം പൊട്ടിച്ച് പിന്നെ എന്താ കുറച്ച് മത്തിയും രണ്ട് കരിമീനും ഉണ്ടായിരുന്നു. അങ്ങനെ മത്തി എല്ലാം നന്നാക്കി വെച്ച് കരിമീനും ഉണ്ടാക്കി നന്നാക്കി. അങ്ങനെ നമ്മൾ ഇല അതാ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി അരി അരിയട്ടെ വിചാരിച്ചിട്ടോ. ചീരേന്റെ ഇല ഇപ്പോൾ താളിക്കും, മുരിങ്ങേന്റെ ഇല നമുക്ക് എടുത്ത് വെക്കാം, നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ മീനൊക്കെ ഉണ്ടാക്കി മസാല പുരട്ടി വെച്ച് പിന്നെ ഞാൻ ഇല ഊരി വയ്ക്കാൻ നിന്നു കേട്ടോ. മുരിങ്ങേന്റെ ഇല അതൊക്കെ ഊരി വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കട്ടെ വിചാ മേലെ കഴുകിയിട്ട് വേണം, വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ച് വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാൻ പോണ അർജുനനായിട്ട് കുറച്ച് നേരം ഒന്നിരുന്നു. ഞാനും അർജുനുള്ള അർജുനനായിട്ടുള്ള സ്നേഹപ്രകടനം കേട്ടോ അത്.
അർജുൻ.
സത്യത്തിൽ എനിക്ക് ഇവനെ പേടിയാണ് കേട്ടോ.
അർജുൻ.
ഈ ഇരുത്തൊക്കെ ഒരു എന്താ പറയുക, പേടിച്ചിട്ടുള്ള ഇരുത്താണ്.
അർജുൻ.
അവൻ വന്നാൽ എന്തായാലും എനിക്ക് പേടിയാണ്. അവൻ കൂട്ടിലല്ലേ വിചാരിച്ചിട്ട് എത്ര എടുത്തൊക്കെ ഇരിക്കുന്നത്. പേടിച്ചിട്ടാണ് ഇവന്റെ അടുത്ത് വന്നിരിക്കലൊക്കെ, കടിക്കുമോന്നൊരു പേടിയുണ്ട്. അങ്ങനെ കുറച്ച് അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മേലെ മേലൊക്കെ കഴുകാൻ വേണ്ടി പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നു പിന്നെ കറി ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അങ്ങനെ ദാ കറി പരിപാടി എല്ലാം താളിക്കട്ടെ. ഇത് ഫ്രിഡ്ജിക്ക് വെക്കണം, ഇത് നാളെ ഉണ്ടാക്കാനുള്ളതാണ്. മുരിങ്ങേന്റെ ചീരേന്റെ ഇലയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കറി ഉണ്ടാക്കുക, മീൻ വറക്കുക, അങ്ങനെ ഓരോ പരിപാടി. അതിന്റെ ഇടയിൽ അർജുന് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ കഴിക്കുന്നു ചോറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കണ്ടാൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും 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 പറയുന്നു ഞാൻ. Bye, good night.